ഭാരതത്തിനെ തകർക്കാൻ ശ്രമിച്ച പാകിസ്ഥാനെ വെറും 23 മിനിറ്റ് കൊണ്ടാണ് ഭാരതം അവരുടെ 9 ഭീകര കേന്ദ്രങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയത്. ഈ തകർത്ത് തരിപ്പണമാക്കുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള സിവിലിയൻസിന് യാതൊരുവിധ പോറൽ പോലും ഏൽക്കാതെ ഭീകരവാദികളെ മാത്രം ലക്ഷ്യം വച്ച് ഭീകര കേന്ദ്രങ്ങളെ കൃത്യമായി തകർത്ത് നശിപ്പിക്കുവാനായി ഭാരതത്തിന് സാധിച്ചു. ഭാരതത്തെ ആക്രമിച്ചതിന്റെ ഒരു ചിത്രം പോലും പാകിസ്ഥാൻ എടുത്ത് കാണിക്കുവാനോ തെളിയിക്കുവാനോ സാധിച്ചിട്ടില്ല എങ്കിലും അവർക്ക് വീരവാദം മുഴക്കുന്നതിൽ യാതൊരു കുറവുമില്ല. ഇന്ത്യയെ നശിപ്പിച്ചു, ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ അവർ തകർത്തെറിഞ്ഞു, ഭാരതത്തിന് ഏറ്റവും വലിയ പ്രഹരമുണ്ടാക്കി എന്നൊക്കെയാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളിലടക്കം പാകിസ്ഥാനിലെ നേതാക്കന്മാർ, ഈ പറയുന്ന അസീം മുനീറും ഷഹബാസ് ഷെരീഫും അടങ്ങുന്ന നേതാക്കന്മാർ വിളിച്ചു കൂവുന്നത്. പക്ഷേ അതിൽ യാതൊരുവിധ കഴമ്പുമില്ല എന്ന് ഇപ്പോൾ 100% ഉറപ്പിച്ചു പറയുകയാണ് അജിത് ഡോവൽ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകിക്കൊണ്ട് ഭാരതത്തിന്റെ സൈന്യം, ഭാരതത്തിന്റെ പോരാളികൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയമാണെന്നാണ് ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇപ്പോൾ എല്ലാ രാഷ്ട്രങ്ങൾക്ക് മുൻപിലും എല്ലാ മാധ്യമങ്ങൾക്ക് മുമ്പിലും എല്ലാ ജനങ്ങൾക്ക് മുമ്പിലും വ്യക്തമായി തുറന്നു പറയുന്നത്.